നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. വശ്യ കൺമഷി എന്നുള്ളത് നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിയാമോ? എന്താണ് ഇതിൻ്റെ ഗുണം? ഏത് തരത്തിലാണ് നമുക്കിതിൻ്റെ ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രയോഗിക്കാം എന്നുള്ളതാണ്. നമ്മുടെ ലോകവശ്യം, സർവവശ്യം, സർവജനാകർഷണം, സർവ കുടുംബജനവശ്യം, ഒരു വ്യക്തിയെ വേണമെങ്കിലും വശീകരിക്കാം. ഒരു ലോകത്തിനെ മൊത്തം കീഴടക്കാവുന്ന തരത്തിൽ എല്ലാ തരത്തിലും നമ്മളിലേക്ക് ആകർഷണമുണ്ടാക്കാൻ നമുക്ക് പറ്റും. ഒരു തൊഴിൽ സ്ഥാ സ്ഥാപനമായിക്കോട്ടെ, നമ്മൾ പൊതുജനങ്ങളുടെ ഇടയിൽ വിരോധമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, ആണായാലും പെണ്ണായാലും അവർക്ക് എല്ലാവരെയും ആകർഷിപ്പിച്ച് നമ്മൾക്ക് വേണ്ടപ്പെട്ട, എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളായി മാറാൻ വേണ്ടിയിട്ടാണ് ഈ വശ്യ കൺമഷി കൂട്ടിൻ്റെ പ്രയോഗ ഗുണം. എങ്ങനെയാണ് ഈ വശ്യ കൺമഷി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കടുകെണ്ണ വേണം, നല്ലൊരു പട്ടിൻ്റെ കഷ്ണം വേണം. ഈ കടുകെണ്ണയും പട്ടിൻ്റെ കഷ്ണം എടുത്തിട്ട് താലീസപത്രം, കൊട്ടം, തകരം. ഈ തകര തകരം എന്ന് പറഞ്ഞാൽ നമ്മൾ ആറ്റുതകര എന്ന് പറഞ്ഞിട്ടൊരു കാവടി പോലത്തെ ഒരു പൂവായിട്ടുള്ളതുണ്ട്, അതല്ല. അത് അല്ലാതെ തന്നെ ഒരു നീ നീരാളി പോലെ ഒരു നൂല് നൂലായിട്ടുള്ളത് ആയുർവേദ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഈ കൊട്ട താലീസ് പത്രം എന്ന് പറയുന്നത് താലീസ് പത്രാദി വടകം ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ ഉള്ളതാണ് ഈ താലീസ് പത്രം എന്ന് പറയുന്നതും. പിന്നെ തകര എന്ന് പറയുന്നതും ഇതുമാണ്. പിന്നെ കൊട്ടം എന്ന് പറഞ്ഞാൽ രണ്ട് തരണ്ട്, ശീമക്കൊട്ടം പിന്നെ വെള്ളക്കൊട്ടം ഉണ്ട്. ഈ ഏതെങ്കിലും ഒരു കൊട്ടം എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ കിട്ടും. ആയുർവേദ പെട്ടിമരുന്ന് കടകളിൽ കിട്ടും. ഈ കിട്ടുന്ന സാധനം അരച്ച് ഞാൻ അഥവാ കിട്ടാതെ വരികയാണെങ്കിൽ നമ്മുടെ വൈദ്യശാലയിലുണ്ട്, വേണമെങ്കിൽ അത് അയച്ചു തരാം. അപ്പൊ എന്താ വെച്ചാൽ ഈ താലീസ് പത്രം അല്ല, ഈ തകരം എന്ന മരുന്നിന് പത്ത് ഗ്രാമിന് പത്ത് ഗ്രാമിന് തകര എന്ന് പറയുന്ന മരുന്ന് പത്ത് ഗ്രാമിന് മുപ്പത് രൂപ വില ഉണ്ട്. അപ്പോൾ അതൊരു അമ്പത് രൂപയൊക്കെ വരും, പത്തിരുപത് ഗ്രാമൊക്കെ വരും ഒരു പീസ് ഇടുമ്പോഴേക്ക് തന്നെ. പിന്നെ അത്ര തന്നെ എല്ലാതും കൂടി എടുക്കുക. എടുത്തതിന് ശേഷം നമ്മളിത് പേസ്റ്റ് പോലെ അരച്ചിട്ട് നല്ല വെണ്ണ അരയ്ക്കുക. അരച്ചതിന് ശേഷം ഇത് ഒരു കോടി തുണിയിൽ പരട്ടുക. കോടി ചില പട്ട് തുണിയിൽ പരട്ടുക. പട്ട് തുണിയിൽ പരട്ടിയിട്ട് ഇത് ഉരുട്ടിയിട്ട് നമ്മൾ കടുക ഉണക്കുക. ഉണക്കിയിട്ട് കടുകെണ്ണയിൽ മുക്കി കത്തിച്ചിട്ട് അതിൻ്റെ ഒരു പാത്രത്തിൻ്റെ ഇതിൻ്റെ മുകളിൽ എടുത്തിട്ട് മഷി ഉണ്ടാക്കുക. ഈ മഷി നമ്മൾ എടുത്തു വയ്ക്കുക. അത് ആണ് നമ്മൾ നോക്കിയിട്ട് നമ്മൾ എന്താണ് കാമദേവ വശ്യമന്ത്രം ജപിക്കുക. എന്താ ആര് നോക്കിയാലും നമുക്ക് വശ്യ പവർ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് അശ്വാരൂഢ മന്ത്രം ജപിക്കാം. ഓം ആം ഹ്രീം ഹ്രോം. കാമദേവ മന്ത്രം എന്ന് പറഞ്ഞാൽ ഓം ക്ലീം നമ കാമദേവായ സർവജന പ്രിയായ സർവജന സമ്മോഹനായ ജ്വല ജ്വല പ്രജ്വല പ്രജ്വല സർവജനമുഖ ഹൃദയം വശമാനയ കുരുകുരു സ്വാഹ. ഈ മന്ത്രം നമ്മളിതിൽ എഴുതിത്തരാം. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ഓം ആം ഹ്രീം ഹ്രോം ഏഹ്യാഹി ഏഹ്യാഹി പരമേശ്വരി സർവജനമുഖ ഹൃദയം വശമാനയ കുരുകുരു സ്വാഹ എന്നുള്ള അശ്വാരൂഢ മന്ത്രം നമുക്കിതിൽ കൂടെ ഉപയോഗിക്കാം.
ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് എന്തിനാണ് എന്ന് വെച്ചാൽ ദൃഷ്ടിബാധ ഒഴിയാനാണ്. ഇത് ജപിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ചാൽ ഈ കാമദേവ വശ്യമന്ത്രം നമ്മൾ ജപിക്കുന്നത് രാവിലെ കുളി കഴിഞ്ഞിട്ട് സൂര്യോദയത്തിന് മുമ്പ് വേണം ജപിക്കാൻ. ഈ മഷിക്കൂട്ട് ജപിക്കുമ്പോൾ ഇത് രാത്രി കിടക്കാൻ നേരത്തല്ല കണ്ണെഴുതേണ്ടതും, രാവിലെ കുളി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഇത് എഴുതേണ്ടത്. ഇത് ജപിച്ച് പവറാക്കി വെക്കണം ആദ്യം. കാരണം വെച്ചാൽ നമ്മൾ ആദ്യം ഒരു ചില ഒരു ദിവസം തന്നെ ആയിരത്തിയെട്ട് ആയിരം തവണ ജപിക്കുക. പിന്നീട് നമ്മൾ അതെന്താണ് തുടർച്ചയായിട്ട് ദിവസം നമ്മൾ നൂറ്റിയെട്ട് വീതം ജപിക്കുക. ഈ ജപിച്ച് കഴിഞ്ഞ കഴിഞ്ഞിട്ട് നന്നായി പ്രാർത്ഥിക്കുക. ഗുരുവായൂരപ്പനെ, കാമദേവ ഭഗവാനെ, വിഷ്ണു ഭഗവാനാണ് ഇതിൻ്റെ ആള്. അപ്പോൾ വിഷ്ണു ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക, ഇതിന് ഫലം ഉണ്ടാക്കി തരണേന്നും പൊതുജന വിരോധങ്ങളൊക്കെ ഒഴിഞ്ഞ് എനിക്ക് പരിപൂർണമായിട്ട് അനുഗ്രഹമായി വരണേന്നും നന്നായി പ്രാർത്ഥിക്കണം ദിവസവും. കാരണം അപ്പോഴാണ് നമുക്കിത് വർക്കൗട്ട് ആവുക. പിന്നെ അത് കണ്ണെഴുതാം. ഇതുകൊണ്ട് തന്നെ പുരികത്തിൻ്റെ മുകളിൽ ഇപ്പോൾ പെണ്ണുങ്ങളാണെച്ചെങ്കിൽ പുരികത്തുമ്പോൾ എഴുതാം, നമുക്ക് കറുപ്പ് കുറി കൊണ്ട് പൊട്ടിടുകയും ചെയ്യാം. കാരണം ആണുങ്ങൾ ഈ പുരികവും കണ്ണും എഴുതി കഴിഞ്ഞാൽ, പുരികം എഴുതി കഴിഞ്ഞാലും പൊട്ടിട്ടാലും അതിൻ്റെ ലെവലൊക്കെ ആകെ മാറി. പക്ഷേ സ്ത്രീകൾക്കാണെങ്കിൽ ഇതൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് കണ്ണും പുരികവും പിന്നെ പൊട്ടുവിടാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായി, ഈ ജോലിക്ക് ഉള്ള സ്ഥലത്തോ മറ്റേത് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്കോ എല്ലാവരും വേണ്ടാത്ത ഒരാളാ എന്നുള്ളത് മാറി എല്ലാവർക്കും വേണ്ട ഒരാളായി മാറും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ചില ആളുകൾക്ക് ചില സമയത്ത് ഏതൊരാൾക്കും കണ്ടുകൂടാത്തൊരു പ്രകൃതം. നമ്മൾ എത്ര നല്ല കാര്യം പറഞ്ഞാലും വേണ്ട, നമ്മളൊരു ജോ ഒരു കാര്യത്തിൽ ഇടപെടുത്തില്ല, എല്ലാവരും അവോയ്ഡ് ചെയ്ത പോലത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു മാനസിക സംഘർഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്താന്ന് വെച്ചാൽ ഒന്നിനും പറ്റാത്ത ഒരാളാക്കി ഒരാളാക്കി മാറ്റുക എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെ മാനസികമുണ്ട്. പക്ഷെ നമ്മൾ എല്ലാതും എല്ലാവരോടൊപ്പം ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളും പരിശ്രമിക്കുന്നുണ്ടാവുക. ഈ ഒറ്റപ്പെടലും അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും മാനസികമായിട്ടും നമ്മൾ തളർത്തും. കാരണം ജോലിക്ക് ആരും വിളിക്കില്ല, പിന്നെ ജോലി സ്ഥലത്താണെച്ചെങ്കിൽ മുതലാളിക്ക് നമ്മളെ കണ്ടുകൂടാ, എത്ര പണിയെടുത്താലും പ്രശ്നമില്ല, എന്നാൽ കൂടെയുള്ളവർ വെറുതെ ഇരിക്കുന്നുണ്ടാവും, അതൊന്നും അയാൾക്കൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാ സ്ഥലത്തും നമ്മൾ ഒറ്റപ്പെടും. വീട്ടിലാണെങ്കിലോ അതൊക്കെ കൊടുന്ന് പണിക്കൊക്കെ പോയി മുതലുണ്ടാക്കി കൊടുന്ന് മക്കൾക്കോ ഭാര്യയ്ക്കോ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ ഭാഗത്തുനിന്നും ഇതുപോലെ തന്നെ. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് എന്ത് ഒരു വശ്യമുണ്ടാവേണ്ട ആവശ്യകത വരുന്നത്. അങ്ങനെ വരുന്നവർക്കൊക്കെയാണ് ഇത് വളരെ എഫക്റ്റീവും. കാരണം എന്താ വെച്ചാൽ ആവശ്യമുള്ളവരിനാണല്ലോ ഇത് എഫക്റ്റ് ഉണ്ടാവുക. കാരണം മറ്റുള്ള ആളുകളിൽ നിന്നൊക്കെ വിരോധവും വൈരുദ്ധ്യമായിട്ട് നിൽക്കുമ്പോൾ അവരെയൊക്കെ അടുപ്പിക്കാൻ വേണ്ടി നമ്മളിത് ഉപയോഗിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഉപയോഗിക്കാനാണ് നമുക്ക് ആവശ്യം. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ഈ കണ്ണെഴുതി നമ്മൾ ഈ ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, സർവരും നമുക്ക് അനുകൂലമായിട്ട് വരും. സർവ്വവിരോധങ്ങളൊക്കെ മാറി എല്ലാ കാര്യങ്ങളിലേക്കും നമ്മൾ ഒന്നാമതായി വരേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്നുള്ളതാണ്.
ഇതാണ് ഇതിന്റെ ഏറ്റവും പെർഫെക്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഒരു കാര്യങ്ങൾ പൂർവികർ ചെയ്തു വെക്കാൻ തന്നെ കാരണം ഇങ്ങനെയൊക്കെയുള്ള ഇപ്പോൾ ഓരോ മരുന്നുകൾ കണ്ടെത്തിയിട്ടുള്ളത് പോലെ തന്നെയാണ് നമുക്ക് മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളും. മാ മരുന്നുകൊണ്ട് മാറേണ്ടത് മരുന്നുകൊണ്ടും മാന്ത്രികപരമായിട്ടുള്ള മനസ്സുകൾ തമ്മിലുള്ള ദേഷ്യം മാറ്റാൻ നമ്മൾ അവർ തമ്മിലൊരു ഗുളിക കഴിച്ചാൽ മാറില്ലല്ലോ, അത് മനസ്സുകൊണ്ട് മാറേണ്ടതാണ്. ആ മനസ്സിനെ സ്വാധീനിക്കാനും ഒക്കെയാണ് നമുക്ക് ഈ ഈ തരത്തിലുള്ള പ്രയോഗങ്ങൾ ആവശ്യം. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് സ്ഥലത്തേക്ക് പോയി നടന്നവരുണ്ടായിരിക്കും, ഒരുപാട് ആകർഷണ കർമ്മങ്ങൾ ചെയ്തവരുണ്ടായിരിക്കും, ഒരുപാട് ചെയ്യാൻ പറ്റാത്തവരുണ്ടായിരിക്കും, ചെയ്ത് പൈസ പോയവരുണ്ടായിരിക്കും, ചെയ്തിട്ട് ഫലം കിട്ടിയവരുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികളാകുമ്പോൾ നമുക്കെന്താണ് ചെയ്യാൻ പണമില്ലാത്തവർക്ക് ഇതൊരു പത്തിരുന്നൂറ് രൂപയുടെ ചെലവ് കൊണ്ട് നടക്കും. ഈ കടുകെണ്ണ അടക്കം മേടിക്കേണ്ട ഒരു അമ്പത് രൂപയുടെ കടി കടുകെണ്ണയും ഇതൊക്കെ കൂടി മേടിക്കുകയാണെങ്കിൽ തന്നെ ഒരു മുന്നൂറ് രൂപയുടെ താഴെ വരുള്ളൂ. ഈ സാധനം വാങ്ങി അരച്ച് നമ്മൾ അത് ജപ ഒരു പട്ടിൻ്റെ തുണിയിൽ വെച്ചു അരച്ച് പേസ്റ്റാക്കി കടുകെണ്ണയിൽ പുരട്ടി അത് നമ്മൾ കത്തിച്ച് ആ പുക വരുന്നവിടുത്തെ ഒരു കിണ്ണോ പാത്രത്തെ കാട്ടിയിട്ട് നമ്മൾ അതിൻ്റെ കരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് പുരട്ടി എടുത്തു വെച്ച് അത് തൊട്ട് ജപിക്കലാണ് വേണ്ടത്. ആ ജപിക്കുന്ന വിഷയമാണ് നമ്മൾ കാമദേവ വശ്യമന്ത്രം ജപിക്കാം, അശ്വാരൂഢ മന്ത്രം ജപിക്കാം. ഈ രണ്ട് മന്ത്രങ്ങളും നമ്മളിതിൽ എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത്രേ മാത്രമേ വേണ്ടുള്ളൂ. നിങ്ങളുടെ ജീവിതം എന്നേക്കുമായിട്ട് ഫലവത്തായിട്ട് വരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഈ പരിഹാരം? ആർക്കും വേണ്ടാത്ത ഒരാൾക്ക് എല്ലാ തരത്തിലും നമ്മൾ നിഷേധിക്കപ്പെട്ടാൽ നമുക്ക് മാനസികവും ശാരീരികവും എല്ലാ തരത്തിലും ബാധിക്കും, നമ്മുടെ കുടുംബത്തിനും ബാധിക്കും, നമ്മുടെ മക്കൾക്കും ബാധിക്കും. ഇതിൽ നിന്നൊക്കെ മാറി എന്ന് എല്ലാ പ്രശ്നങ്ങൾക്കും പരിപൂർണമായിട്ടുള്ള പ്രതിവിധിയോ അല്ല, എല്ലാ പ്രശ്നങ്ങളും മാറി എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളായി വന്ന് എല്ലാവരുടെയും എന്ത് നമ്മളുടെ കാൽക്കീഴിൽ വന്ന് നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രതിവിധി. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.